അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ പറഞ്ഞാൽ ഒറ്റപ്പാലത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ പൊന്നാനിക്ക് പോകുന്ന ഹൈവേയുടെ വക്കത്തുനിന്ന് വെറും 300 മീറ്റർ മാത്രം മാറിയിട്ട് മങ്കരയിലാണ് കേട്ടോ. എൻ്റെ പുറകിൽ കാണുന്ന 2 നില വീട്, 3 ബെഡ്റൂമുള്ള അടിച്ചാപ്പൊളി വീട്, 2 നില 3 ബെഡ്റൂമുള്ള അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമുള്ള അടിപൊളി വീട് വെറും 9,91,000 റുപ്യ. അപ്പോൾ 1,000 എന്താ ചോദിക്കും, ഈ ഒരു 1000 നമുക്ക് ഇനി അഥവാ ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനാണ് 9,91,000 റുപ്യക്ക് നിങ്ങൾക്ക് 10 ലക്ഷത്തിന് താഴെ ഈ 2 നില വീട് 3 ബെഡ്റൂമോട് കൂടി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. വളരെ വില കമ്മിയായിട്ട് Bismi real estate ചാനലിൽ നമ്മൾ ഇട്ട് വരികയാണ്. കാരണം ഒരുപാട് യൂട്യൂബർമാർ ഒരുപാട് ആളുകളുണ്ട്. ഏറ്റവും ലാസ്റ്റ് റേറ്റ് ഫൈനൽ റേറ്റാണ് നമ്മൾ ഇടുന്നത് കേട്ടോ, 991. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. ഇതാണ് എൻ്റെ ഹബീബിങ്ങൾ പാലക്കാട്ട് നിന്ന് വരുന്ന പൊന്നാനിയിലേക്ക് പോകുന്ന ഹൈവേ ആണ് ഇത് കേട്ടോ. മങ്കര എന്ന് പറയുന്ന സ്ഥലമാണിത്. എൻ്റെ ഹബീബിങ്ങൾ കാണണം. ഈ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീടിൻ്റെ പരിസരത്താണെങ്കിലോ പള്ളിയാണെങ്കിലോ ഒരു 150 മീറ്റർ, മദ്രസയാണെങ്കിലോ ഒരു 150 മീറ്റർ, അതുപോലെ ഈ സ്കൂളുകൾ, അതുപോലെ തന്നെ അമ്പലങ്ങൾ, എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നത്, എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാം കേട്ടോ. അപ്പോൾ വെറും 10 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വീടാണ്. ഈ ഹൈവേന്ന് ഒരു ഭാഗത്ത് കൂടെ പോകുകയാണെങ്കിൽ ഒരു 700 മീറ്റർ, ഒരു മറ്റൊരു ഭാഗത്ത് കൂടെ പോകുകയാണെങ്കിൽ നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് എത്ര വരുന്നത്, വെറും 350 മീറ്റർ. അപ്പോൾ ഇൻഷാ അല്ലാഹ് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് മങ്കരയിൽ നിന്ന് വരുന്ന റോഡ്. മാത്രമല്ല നാല് പുറം വീടുകൾ കേട്ടോ, അല്ല തിങ്ങി പാർക്കുന്ന 5 സെൻറ്റ് സ്ഥലത്തും 3 സെൻറ്റ് സ്ഥലത്തും ഈ 2 സെൻറ്റ് സ്ഥലത്തുള്ള വീടുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരുപാട് വീടുകൾ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. നമ്മുടെ പോയിന്റ് വരുന്നത് അവിടെ നിന്നാണ്. ഈ മതിൽ, ഈ സ്നേഹമതിൽ, ഈ സ്നേഹമതിലാണ് കേട്ടോ. സ്നേഹത്തെ പോലെ തന്നെ സ്നേഹിച്ചിട്ടാണ് അയൽവാസികൾ താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മതിലിന് സ്നേഹമതിൽ എന്ന് പറയുന്നത്. ഇതാ ഇങ്ങനെ വന്നിട്ട് ഈ മതിലിൻ്റെ ഫ്രണ്ടേജ് നിങ്ങൾ കാണണം. ഇതാ അതുവരെ നമുക്ക് നമ്മുടെ സ്ഥലമുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് കാണുക സ്ഥലം കുറവാണ്, വീടോ വലുതാണ്. ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇതിൻ്റെ സ്ഥലമൊക്കെ എത്രയെന്നുള്ളത് കറക്റ്റ് നമ്മൾ പേപ്പറിൽ നോക്കിയിട്ട് പറയാം ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മുടെ വീട് ഇതാണ്. ഇതാ കണ്ടില്ലേ ആ ഡോറ് ഇതാ ഇതങ്ങനെ കണ്ട കണ്ടോ, മെയിൻ ഡോറ് ഹബീബിങ്ങൾ കാണണം. ഇതാണ് മെയിൻ ഡോറ് കണ്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ മിറ്റൊന്നുമില്ല, കാര്യം ഓപ്പണായിട്ട് പറയുകയാണ്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങുന്നത് റോട്ടിലേക്കാണ് കണ്ടോ. അപ്പോൾ ഇതിനെ നമുക്കിങ്ങനെ സ്പേസ് ഉണ്ട്, കുറച്ച് സ്ഥലം ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാ ഇവിടെ സ്ഥലമുണ്ട്. അവിടെ പുറത്ത് ബാത്റൂമുണ്ട്. ഇതാണ് നമ്മുടെ രാത്രി വരുന്നത് കേട്ടോ, ഈ വീടിൻ്റെ അരു. ഈ ബാത്റൂമൊക്കെ നമ്മുടെ ഒരു പെട്ടാണ്. ഹബീബിങ്ങൾ കാണണം കേട്ടോ.
പൈപ്പ് ലൈൻ വെള്ളം കാര്യങ്ങളെല്ലാം ഇതിലുണ്ട് അല്ലേ. അപ്പോൾ ബാക്കിലേക്കും നമുക്ക് അതേമാതിരി തന്നെയാണ് സ്പേസ് ഒരു 3 അടി ബാക്കിലേക്ക് ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ബാക്ക് ഭാഗം ഒന്ന് കാണിച്ചു തരാം, ഒന്ന് ചുറ്റിക്കറങ്ങി വരാം. വീക്ക് സ്ഥലമില്ലാണ്ട് കാണിച്ചു തന്നില്ല എന്ന് വേണ്ട. അതാണോ ഒരു 2 അടി 3 അടിയാണ് നമുക്ക് ബാക്കിൽ സ്പേസ് ഉള്ളത് കേട്ടോ. ആ ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നമ്മുടെ വീടിൻ്റെ നല്ല വീടാണ് കേട്ടോ. അങ്ങനെ ഒരു വീട് കെട്ടിയുണ്ടാക്കാനുള്ള പൈസയും കൂടി ഈ ആൾ ആവശ്യപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ വീട് ഉണ്ടാക്കാനുള്ള ചെലവിൻ്റെ പൈസ പോലും അദ്ദേഹം നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. ഇതാ ഇത് നമ്മുടെ അടുക്കള ഭാഗത്ത് നിങ്ങൾ ഇറങ്ങുന്ന വഴിയാണ്. ഇതാ ഇതാണ് സംഭവം. ഇവിടെയാണ് നമുക്ക് പൈപ്പ് ലൈൻ കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കണ്ടില്ലേ ഉണ്ടോ, നാല് പുറം കാണൽ കഴിഞ്ഞു. കാരണം വീതിയില്ല വിചാരിച്ച് നമ്മൾ കാണിച്ചു തരാതിരിക്കില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് അയ്യേ അത് വീതിയില്ല എന്ന് പറയുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലാണ് കാണേണ്ടത് അല്ലേ. ഇതാ ഇത് വന്നായി കേട്ടോ, അടിച്ചാപ്പൊളി നല്ല സൂപ്പർ ഡോറ്, ഒരു കളി ജനൽ അല്ലേ. ഇൻഷാ അല്ലാ നമുക്കിതൊക്കെ തട്ടി തുറന്നിട്ടാണ് പോവുക. ബിസ്മില്ലാ. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഹാള്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളിതുണ്ടല്ലോ, നല്ല അടിപൊളി കട്ട്ള, വാതിലൊക്കെ അല്ലേ, നല്ല സൂപ്പർ വാതിൽ, ഡോറ് കാര്യങ്ങളൊക്കെ നന്നു, എല്ലാം അടിപൊളിയാണ്. നല്ല ടൈൽസ് ഒക്കെ ഇട്ടിട്ട് അതിഗംഭീരമായ നല്ലൊരിതാണ്. അത്യാവശ്യം ചെറിയൊരു സിറ്റിംഗ് ഹാള് ഇതാ. കാരണം ചെറിയ വീടാകുമ്പോൾ ചെറിയ സിറ്റിംഗ് ഹാളോ ഡൈനിങ് ടേബിളായിട്ട് ഇവിടെ ഉപയോഗിക്കാം. അതിൻ്റെ പുറമെ വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ ഇവിടെ താഴത്തുണ്ട് ആണല്ലേ. വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ താഴത്തുണ്ടാകുന്ന കാണിച്ചു കൊടുത്താൽ. അതുപോലെ തന്നെ നമുക്ക് മുകളിലേക്ക് ഇനി 2 റൂമുണ്ട്. ഈ 2 റൂമിലേക്ക് പോകാനുള്ള വഴിയാണിത്. അതിനു മുമ്പ് നമുക്ക് ആദ്യം താഴത്തുള്ള ബെഡ്റൂമുകളൊക്കെ ഒന്ന് കാണാം. ഇതാ ഇതാണൊരു ബെഡ്റൂം കേട്ടോ. ഇത് അറ്റാച്ച് ബാത്റൂം ആക്കണമെങ്കിൽ ആക്കാം, പക്ഷേ ഇപ്പോൾ ആക്കിയിട്ടില്ല. പക്ഷേ സ്പേസ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ വെച്ചിരിക്കാം. മുകളിലാണെങ്കിലും നമുക്ക് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ഇവിടെ ആക്കണമെങ്കിൽ ആക്കാം. അത് കാണിച്ചു കൊടുത്താൽ അവിടെ വാഷ്. അതുപോലെ തന്നെ ഇവിടെ കാണണം ഹബീബിങ്ങളെ ചുമരിലൊരു അലമാറ. ഇതൊക്കെ നമുക്ക് പോരുന്നതാണ് കേട്ടോ. അതിൻ്റെ കൂടുതൽ ഇങ്ങനെ ഇതാ ചുമരിൽ അലമാറ അല്ലേ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി റാക്കുണ്ട് മേലെ. നല്ലതാണ്, അധികം പഴക്കമൊന്നുമില്ലാത്ത വീട് തന്നെയാണ്, നല്ല ഭംഗിയുള്ള വീടാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനി നമ്മളിവിടെ എന്താ പറയുക, താഴെ തന്നെ നമുക്ക് ചെറിയൊരു കിച്ചൺ ഉണ്ട്. ആ കിച്ചൺ ഒന്ന് കാണാം. ചെറിയൊരു കുടുംബത്തിന് ജീവിക്കാൻ സുഖസുന്ദരമായിട്ട് കണ്ടോ, ചെറിയൊരു കിച്ചൺ. അതേപോലെ തന്നെ ഇവിടെ മല്ലിമുളക് മഞ്ഞളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു അലമാറ കൂടി ചെറിയത്. അപ്പോൾ ഇത് ചെറിയൊരു കുടുംബത്തിന് ഒരു 2-3 ബെഡ്റൂമൊക്കെ ഉണ്ടെങ്കിലും ചെറിയൊരു കുടുംബത്തിനൊക്കെ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ വീടാണ്. കാരണം വാടക കൊടുക്കണ്ടല്ലോ. 5000 6000 ഇങ്ങത്തിന് 10,000 വാടക കൊടുത്ത് താമസിക്കുന്ന ആളുകൾ നമ്മുടെ ടൗണിൻ്റെ പരിസരത്തുണ്ട്. അവർക്കൊക്കെ ഒരു ഉപകാരമാകും. അതുപോലെ തന്നെ മുകളിലേക്ക് ഇങ്ങനെ കയറുക നമുക്ക്. അവിടെ 2 ബെഡ്റൂമുണ്ട്, ഒന്ന് കാണാം. വരി വരി.
പിന്നാലെ പോരി. ആ നല്ല അടിപൊളി. ഇതാ ഇവിടെ കയറി ഇടുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഇവിടെ, അല്ലേ? അത്യാവശ്യം നല്ല സ്പേസുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് എൻ്റെ ഹബീബിങ്ങൾ കാണണം കേട്ടോ. നല്ല അടിച്ചാപ്പൊളി വീട്, 2 നില. മോളൊക്കെ അത് കാണിച്ചു കൊടുക്കുക. ചിലപ്പോൾ ആളുകൾ മോളിലെന്താ കാണിക്കാത്ത, ലീക്ക് ഉണ്ടോ മറ്റുള്ളതുണ്ടോ എന്നൊക്കെ ചോദിക്കുകയും, ഇതൊന്നും ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഭാഗവും നമ്മുടെ ചാനലിൽ കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ കാണണം. ഇതാണ് അറ്റാച്ച് ബാത്റൂം കേട്ടോ. യൂറോപ്യൻ ക്ലോസിലടക്കം നല്ല ഭംഗിയിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല വീതിയുള്ള താഴത്തെ അതേപോലെ തന്നെ റൂമിൽ തന്നെയാണ്. താഴത്ത് വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്, ഇവിടെ ബാത്റൂമായിട്ട് ഉപയോഗിക്കണു. അതുപോലെ തന്നെ നമുക്ക് ഇതാ ചുമരിലൊരു അലമാറ, അത് ഇവിടെയുണ്ട്. ഇനി അടുത്ത റൂമൊന്ന് കാണാം കണ്ടോ. അല്ല, അടുത്ത റൂം എന്ന് പറഞ്ഞാൽ പോരാ, അതും ഇതേപോലുള്ള തന്നെയാണ് കണ്ടോ. ഇതൊരു റൂമാണ്. അല്ല, ഇതൊരു മുസ്ലിയാരുടെ വീടാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കിതാബുകളും കെട്ടുകളും സാധനങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതും ഒരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. ഇതിൽ അറ്റാച്ച് ഇല്ല, കണ്ടില്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടില്ലേ, ഇതിൽ സ്ഥലം 2 സെൻറ്റാണ്. 2 സെൻറ്റ് ഫുള്ള് വീടാണ്. 4 പുറം വീടുകൾ, റോഡ് ഫ്രണ്ടിൽ കണ്ടോ. പ്രിയപ്പെട്ട ഹബീബികൾ കാണുന്നതിൽ 3 ബെഡ്റൂമുണ്ട്. ഈ 3 ബെഡ്റൂമിൽ നമുക്ക് മുകളിലൊന്ന് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുണ്ട്. താഴെയും അറ്റാച്ച് ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് വാഷിംഗ് മെഷീനാണ് അതിൽ വെച്ചിരിക്കുന്നത്, അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്ത് സൗകര്യം ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് വരുന്നവർക്ക് ചെയ്യാം. പിന്നെ ഈ സൈഡിൽ നമുക്ക് സ്ഥലം ഈ ബാത്റൂമിൻ്റെ അവിടെ നിങ്ങളുടെ ഭാഗത്ത് വേണമെങ്കിൽ ഒരു റൂം എടുക്കാനുള്ള സംവിധാനം സൗകര്യങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഫുള്ള് പെര, ഇവിടെ മാത്രമേ കുറച്ച് സ്പേസ്, പുറത്തുള്ള ബാത്റൂമിൻ്റെ അവിടെയും സ്പേസ് ഉള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ഇത് എവിടെ നിൽക്കുന്നത് വെച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് നിന്ന് പൊന്നാനി പോകുന്ന റോഡ്, അല്ലെങ്കിൽ പട്ടാമ്പി പോകുന്ന റോഡ്, അല്ലെങ്കിൽ ഒറ്റപ്പാലത്തേക്ക് പോകുന്ന റോഡ്, ഹൈവേ. ആ ഹൈവേൻ്റെ അവിടെ നിന്ന് ഒരു 300-350 മീറ്ററാണ് ഇവിടെ ദൂരം ഉണ്ടാകുക. പഞ്ചായത്ത്, പോസ്റ്റ് ഓഫീസ്, അതേമാതിരി തുടങ്ങി ബാങ്ക്, മറ്റുള്ള എല്ലാ സൗകര്യങ്ങൾ നമുക്ക് ഒരു അര കിലോമീറ്റർ 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഒന്നിനും ബുദ്ധിമുട്ടില്ല. പാലക്കാട് ടൗണിലേക്ക് 21 കിലോമീറ്റർ, ടൗണിലേക്കാണ് 21 കിലോമീറ്റർ. അപ്പോൾ പാലക്കാടുള്ള ഹബീബിങ്ങൾക്കൊക്കെ വാങ്ങാനും വരാനും പോകാനൊക്കെ സൗകര്യപ്പെടും. കാരണം ഇതിൻ്റെ വില 9.91 10 ലക്ഷം രൂപയ്ക്ക് താഴെ 2 നില വീടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഹബീബിങ്ങളുണ്ടാവും, എല്ലാ ഗ്രൂപ്പുകൾക്ക്, ഫാമിലി ഗ്രൂപ്പുകൾ, കുടുംബങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഇത്രയും കമ്മിയായിട്ടുള്ള പോസ്റ്റുകൾ, അന്നും ഇന്നലെ കെട്ട പോസ്റ്റുകളൊക്കെ നമ്മൾ റേറ്റ് കമ്മിയായിട്ടാണ്. അത് കിട്ടാൻ കാരണം എന്താണെന്നറിയോ? ഒരുപാട് യൂട്യൂബർമാർ, ഒരുപാട് കച്ചവടക്കാർ ഇപ്പോൾ ചാനലിൽ വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ Saidalavi വേപ്പശ്ശേരി തുടങ്ങിയതിന് ശേഷം ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ 10-22 വർഷം 23 വർഷക്കാലത്തോളം ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിലുണ്ട്. മാത്രമല്ല യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തിട്ട് 2.5 വർഷമായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഓരോ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് എന്താണ്, എന്താണ് മാർക്കറ്റ് എന്താണെന്നൊക്കെ അറിയാം. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് വാങ്ങുന്ന ഇതുപോലുള്ള വീടുകളൊക്കെ ചിലപ്പോൾ വാങ്ങുന്ന ആരാന്നറിയോ? ഡൽഹി, ബോംബെ, ഗുജറാത്ത്, ആസാം തുടങ്ങി മറ്റുള്ള UP, Bangalore, മൈസൂർ, അതുപോലെ തന്നെ ചെന്നൈ, അതുപോലെ പല ഭാഗങ്ങളിൽ നിന്ന് മംഗലാപുരം ഭാഗങ്ങളിലൊക്കെ നിന്നിട്ട്, അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറമുള്ള രാജ്യങ്ങളിൽ നിന്ന് പ്രവാസികളായിക്കോട്ടെ, ഇനി UK-യിൽ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ആയിക്കോട്ടെ, അവിടെയൊക്കെ സ്വന്തമായിട്ട് കുറേ കാലങ്ങൾക്ക് മുമ്പ് പോയിട്ട്, കാരണം വലിയ ഗുണമൊന്നുമില്ലാതെ ചെറിയൊരു നാട്ടിലൊരു കൂര വേണം അല്ലെങ്കിൽ ചെറിയൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന മലയാളികളുണ്ട്. 56, 88, 60, 65 വയസ്സാവുന്ന സമയത്ത് നാട്ടിലേക്ക് വരുന്ന എൻ്റെ നാട്ടിലെ ഹബീബിയങ്ങളുണ്ട്. കാരണം വയസ്സായി കഴിഞ്ഞാൽ അവനാന്റെ സ്വന്തം നാട്ടിലെ കേരളത്തിൻ്റെ മണ്ണിലേക്കൊന്ന് പോകണം, അതായത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളത്തിൽ പോയിട്ട് തന്നെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ വയസ്സാം കാലത്ത് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ ഒരു എമൗണ്ടിൽ നമ്മൾ ഇങ്ങനത്തെ വീടുകൾ കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഹബീബികളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇൻഷാ അള്ളാ നാളെ ബുധനാഴ്ച ദിവസം ഞാൻ എറണാകുളം പോവുകയാണ്. അതുപോലെ തന്നെ ആ പോണ വഴിയിൽ വടക്കഞ്ചേരി, തൃശ്ശൂർ, അതുപോലെ തന്നെ നമുക്ക് അങ്കമാലി, അതായത് എയർപോർട്ടിൻ്റെ അടുത്തൊക്കെ നമുക്ക് വീഡിയോസോ എന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മളായിട്ട് അറിയിച്ചോളി. ഇൻഷാ അള്ളാ ബുധനാഴ്ച ഞാൻ അവിടെ ഉണ്ടാവും. നമ്മൾ അങ്കമാലി 2-3 വീടുകൾ പോസ്റ്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ല അടിച്ചാപ്പൊളി വീടുകളാണ് എയർപോർട്ടിൻ്റെ അടുത്ത് നമ്മൾ ബുധനാഴ്ച ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഹബീബിങ്ങൾക്ക് പെട്ടെന്ന് എയർപോർട്ടിൽ വരാനും പോകാനും അവിടുത്തെ എല്ലാം സൗകര്യമുള്ള വീടുകളാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇതൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. പ്രത്യേകിച്ച് ഞങ്ങളോട് പറയണം, ബുധനാഴ്ച തൃശ്ശൂർ, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഹസ്സലാമ, മഹസ്സലാമ.